Hello friends, welcome to Aysha's Creations. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈവനിങ് സ്നാക്കായ കപ്പ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 1 കിലോ കപ്പയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. നന്നായിട്ട് വെന്തുടയുന്ന രീതിയിലുള്ള കപ്പയാണ് kappa cutlet ഉണ്ടാക്കാനായിട്ട് നല്ലത്. ഇതിപ്പോൾ എല്ലാത്തിൻ്റെയും തൊലി പൊളിച്ച് കളഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാനായിട്ട്. അരിഞ്ഞെടുക്കണത് ഒരുപാട് ചെറുതാക്കേണ്ട ആവശ്യമൊന്നുമില്ല, വേവാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ അരിഞ്ഞെടുക്കണത്. അതുപോലെ ഇതിനകത്തുള്ള നാരൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം. അപ്പോൾ അതായത് കപ്പ കൂടാണ്ട് കുറച്ച് Ingredients കൂടി ആവശ്യമായിട്ടുണ്ട്. Ingredients ലിസ്റ്റ് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അരിഞ്ഞെടുത്ത കപ്പ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ കപ്പ വേവുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഞാനിവിടെ ഒരു കിലോ കപ്പയ്ക്ക് 1/2 ലിറ്റർ വെള്ളമാണ് ഒഴിച്ചത്. അതുപോലെ 1/2 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കുക്കർ മൂടി അടച്ച് വെച്ചതിന് ശേഷം 3 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനി ഡ്രെയിൻ ചെയ്യാൻ വയ്ക്കണം. കപ്പയുടെ കട്ട് പോവാനായിട്ടാണ് ഇങ്ങനെ വേവിച്ചതിന് ശേഷം ഊറ്റിക്കളയുന്നത്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി നല്ലപോലെ മാഷ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ സ്റ്റൗവിൽ വയ്ക്കാം. അതിലേക്ക് പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 സവോള അരിഞ്ഞതും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ഒരു 5 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും ചേർക്കാം. ഇതിന് പകരം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ ചേർത്താലും മതി. അതുകൂടാണ്ട് 2 പച്ചമുളക് അരിഞ്ഞതും കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1¼ ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയുമാണ് ചേർത്തത്. അതുകൂടാതെ ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കണം. ഇനി നന്നായിട്ട് ഇതിൻ്റെ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് 2 മുട്ടയുടെ മഞ്ഞ ഒഴിച്ചു കൊടുക്കണം. മുട്ടയുടെ വെള്ള കട്ട്ലേറ്റ് മുക്കി പൊരിക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ മുട്ടയുടെ മഞ്ഞയൊക്കെ നല്ലപോലെ മിക്സ് ആയതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് ഉടച്ച് വെച്ച കപ്പ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ കപ്പ മിക്സ് ചെയ്യാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇത് കുറച്ച് നേരം ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഷേപ്പ് ചെയ്തെടുക്കണം. കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലാക്കി എടുക്കണം. അപ്പോൾ അത് കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം വേണം ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ അതായത് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം മുട്ടയുടെ വെള്ള ഒന്ന് ചെറുതായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലത്തേക്ക് മുക്കിയതിന് ശേഷം പിന്നീട് ബ്രെഡ് ക്രംസിൽ വെച്ച് റോൾ ചെയ്തെടുക്കുക. അങ്ങനെ ഇതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അത് ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അത് കൈകൊണ്ട് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കണം. വലത് കൈ കൊണ്ട് മുട്ടയുടെ വെള്ളയിൽ മുക്കി ഇടത് കൈ കൊണ്ട് ഇങ്ങനെ ബ്രെഡ് ക്രംസിൽ റോൾ ചെയ്തെടുക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഒട്ടും പറ്റി പിടിക്കില്ല. അതുപോലെ ഇതുപോലത്തെ മോൾഡ് ഉണ്ടെങ്കിൽ അതിനകത്ത് വെച്ചും ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. മോൾഡിലാണെങ്കിലും കുറച്ച് എണ്ണ തടവിയതിന് ശേഷം വേണം ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ മുട്ട ബീറ്റ് ചെയ്യേണ്ട, ഒരുപാട് നേരമൊന്നും ബീറ്റ് ചെയ്യേണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ വെച്ചാൽ മതി. ഇതങ്ങനെ എല്ലാ കട്ട്ലേറ്റ്സും ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് ഇത് വറുത്തെടുക്കാൻ ആവശ്യത്തിനായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ നമ്മൾ ആ ഷേപ്പ് ചെയ്ത് വെച്ച കട്ട്ലേറ്റ്സ് ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് രണ്ട് വശവും മൊരിയിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഈ ഷേപ്പ് ചെയ്ത കട്ട്ലേറ്റ്സ് എണ്ണയിലിട്ട് ഇടുമ്പോൾ ഓരോന്നായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാം കൂടെ കൂടി ഒന്നിച്ച് ഇടരുത്. അതുപോലെ ഗരം മസാല ഇല്ലെങ്കിൽ അതിന് പകരം ചിക്കൻ മസാലയൊക്കെ യൂസ് ചെയ്താലും മതി. ഇതങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് ടൊമാറ്റോ സോസിൻ്റെയൊക്കെ കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. അപ്പോൾ ബാക്കിയുള്ള കട്ട്ലേറ്റ്സ് കൂടി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ ഇത് kappa cutlet ആണെങ്കിലും കപ്പയുടെ ഒരു ടേസ്റ്റൊന്നും അല്ല ഇതിനുള്ളത്. കാരണം കപ്പയാണ് ഇതെന്ന് പറഞ്ഞിട്ട് ആരും അത്ര പെട്ടെന്നൊന്നും വിശ്വസിക്കില്ല. ഒരു ചിക്കൻ കട്ട്ലേറ്റിൻ്റെ ചെറിയൊരു ടേസ്റ്റൊക്കെയാണ് ഇതിന് വന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching Aysha's Creations.